കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. കുടുംബജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇന്ന് ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പലരും ജാതകങ്ങളൊക്കെ നോക്കി, ഹിന്ദു മതത്തിലാണല്ലോ ജാതകങ്ങളും ജാതക ചേർച്ചകളൊക്കെ. ക്രിസ്ത്യൻ സമൂഹത്തില് പലരും ഇന്ന് ജാ വിവാഹപ്പൊരുത്തം നോക്കാറൊന്നുമില്ല. വിവാഹ ബന്ധങ്ങൾ ഉലഞ്ഞ് കുടുംബ കോടതിയിൽ എത്തുമ്പോൾ ചിലരൊക്കെ ഇന്ന് ചോദിക്കാറുണ്ട്, ഞങ്ങളുടെ ജാതകം തമ്മിൽ ചേരുമോ എന്ന്. ചിലവര് എന്താണ് ഒരു മാനസിക ഐക്യമൊക്കെ ഉണ്ട് എന്ന് വിചാരിച്ച് വിവാഹത്തിലേക്ക് ഇറങ്ങും. ഈ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ എന്ന് പറഞ്ഞത് ഇണ എങ്ങനെയായിരിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും, പുരുഷന്മാർക്കും സ്ത്രീകളെക്കുറിച്ചും സ്ത്രീകൾക്ക് പുരുഷന്മാരെ കുറിച്ചും ഒക്കെ ചില കാഴ്ചപ്പാടുകളും പല സ്വപ്നങ്ങളും ഒക്കെ ഉണ്ടല്ലോ. ആ സ്വപ്നങ്ങളൊന്നും സ്വാഭാവികമായിട്ട് നടക്കാതെ വരുമ്പോഴാണല്ലോ ജീവിതം രണ്ടും രണ്ട് തട്ടിലേക്ക് പിരിഞ്ഞു പോകുന്നത്. ജീവിതത്തെ അപ്പോഴാണ് പലരും എന്താണ്, എന്ത് ജാതകദോഷം കൊണ്ടാണ്, എങ്ങനെയാണിത് സംഭവിച്ചത്, എൻ്റെ ഭാര്യയ്ക്ക് പരപുരുഷ ബന്ധമുണ്ടോ, എൻ്റെ ഭർത്താവിന് പരസ്ത്രീ ബന്ധമുണ്ടോ, ഇത് എന്ത് ദോഷങ്ങൾ കൊണ്ടാണ് വിവാഹബന്ധമൊക്കെ അറ്റുപോയത്, ഇങ്ങനെ ചിന്തിച്ച് നാട് നെട്ടോട്ടം കിടന്ന് ഓടും. പക്ഷെ സ്വന്തമായിട്ട് ശരിക്കും പറഞ്ഞാൽ സ്വന്തമായിട്ട് ഒന്ന് ഇരുന്ന് ചിന്തിച്ചാൽ തൻ്റെ മനസ്സിൽ തന്നെയാണ് ഈ പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത, ബുദ്ധിയില്ലാത്ത തരത്തിൽ വിവേകപരമായിട്ട് ചിന്തിക്കാൻ കഴിയാത്ത കുറെ ആളുകളാണ് ഈ കിടന്ന് ഓടിക്കൊണ്ടിരിക്കുന്നതും കുടുംബ കോടതിയിൽ അവസാനം എത്തിപ്പെടുന്നതും. അവസാനം പരിതപിച്ചിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറും. നമ്മളിവിടെ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളത് ദൈനംദിന ജീവിതത്തിലെ ദിവസം പ്രതിയുള്ള ജീവിതത്തിലെ ഓരോ പ്രക്രിയയും യുക്തിപൂർവം നടത്തപ്പെടുകയാണെങ്കിൽ, ഇതെല്ലാം വളരെ യുക്തിയായിട്ട് യുക്തിപരമായിട്ട് ചിന്തിച്ച് ഓരോ കാര്യങ്ങളും നടത്തപ്പെടുകയാണെങ്കിൽ അതിൽ നിന്നുണ്ടാകുന്ന ആ പ്രതിഫലം വിലയേറിയതായിരിക്കും, വളരെ വളരെ വില പിടിച്ചതായിരിക്കും. മറിച്ചാണെങ്കിൽ അത് ദൂഷ്യഫലങ്ങളായിരിക്കും ചെയ്യുക എന്നുള്ളതാണ് സത്യം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും അതിനൊക്കെ ഒരു യുക്തി ഉണ്ടാവണം. എൻ്റെ യുക്തി ആയിരിക്കരുത്. പരസ്പരം ഒരു ജീവിതത്തിന് വരുമ്പോൾ ഭാര്യയുടെയും ഭർത്താവിന്റെയും യുക്തി ആയിരിക്കണം അവിടെ പ്രധാനം. ഈ യുക്തി ചെയ്യുമ്പോൾ അതിൽ ദൂഷ്യഫലങ്ങളാണോ ഗുണഫലങ്ങളാണോ ഉണ്ടാവുക എന്ന് നോക്കാം. ഒരു ഇണയെ തെരഞ്ഞെടുക്കുന്നതിൽ നിന്ന് സംഭവിക്കാവുന്ന തെറ്റുകളുടെ ഭവിഷ്യത്തുകൾ നമ്മൾ ഒരു ആയുഷ്കാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. ചിലവർ പറഞ്ഞിട്ടില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു മഹാപാപമായിരുന്നു വിവാഹം എന്നുള്ളത്. വിവാഹം പിൽക്കാലത്ത്, അങ്ങനെ നടക്കുന്ന വിവാഹം പിൽക്കാലത്ത് ദുഃഖത്തിനിട നൽകും എന്നത് തന്നെയാണ് ഒരു പ്രധാന കാര്യവും. എന്ന് വെച്ച് കഴിഞ്ഞാല് വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ട, വിവാഹ നിശ്ചയത്തിന് മുമ്പ് തന്നെ തങ്ങളുടെ ജീവിത പങ്കാളികൾക്കുണ്ടായിരിക്കേണ്ട സവിശേഷതകൾ എന്തൊക്കെയായിരിക്കണം എന്നൊരു അപഗ്രഥനം നിങ്ങൾ നടത്തണം. ഈ അപഗ്രഥനം നടത്തിയിട്ട് ജീവിത പങ്കാളിയെ പോയി കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കാൻ പറ്റില്ലല്ലോ, പെണ്ണ് കാണൽ ചടങ്ങ് അതൊന്നും അല്ലല്ലോ. എങ്കിൽ തന്നെ ആദ്യം തന്നെ നമുക്ക് പ്രധാനമായിട്ടുണ്ടായിരിക്കേണ്ട കുടുംബജീവിതത്തിന്റെ സൗഭാഗ്യവും ഭദ്രതയും ആദ്യമായിട്ടുണ്ടായിരിക്കേണ്ടത് ഭാര്യ ഭർത്താക്കന്മാരുടെ ആരോഗ്യവുമായിട്ട് പ്പെട്ടാണ്. ഭാര്യ ഭർത്താക്കന്മാർക്ക് ആരോഗ്യമായിട്ട് അഭേദ്യമായൊരു ബന്ധം തന്നെയുണ്ട്. ഒട്ടും ആരോഗ്യമില്ലാതെ ജീവശവമായിട്ട് നടക്കുന്ന ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ ആ ഭർത്താവിന്റെ അവസ്ഥ എന്തായിരിക്കും? മാനസിക രോഗിയായിട്ടും രോഗിയായിട്ടും ആരോഗ്യമില്ലാതെ ജോലിക്കൊന്നും പോകാതെ ഇരുപത്തിനാല് മണിക്കൂറും കിടന്ന് ഉറങ്ങുന്ന ഒരു ഭർത്താവിന് വിവാഹം കഴിച്ചാൽ പെണ്ണിന്റെ ജീവിതം എന്തായിരിക്കും? അപ്പോ അതുകൊണ്ട് തന്നെ ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധ ചെലുത്തേണ്ടത് ഭാവി വരന്റെ അല്ലെങ്കിൽ വധുവിന്റെ ആരോഗ്യത്തിലായിരിക്കണം. അത് പ്രധാനമാണ്. ഈ ജാതകപ്പൊരുത്തം ജാതകപ്പൊരുത്തം എന്ന് പറഞ്ഞാൽ ജാതകത്തിൽ പൊരുത്തം നോക്കുമ്പോഴും അതിൽ പറയുന്നുണ്ട് എന്ത് ആരോഗ്യ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓരോ പൊരുത്തത്തിനും ഓരോ അർത്ഥങ്ങളാണ്. അതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. ഓരോ പൊരുത്തത്തിനും പറയുന്ന അർത്ഥങ്ങൾ ഇതാണ്. അപ്പൊ ആദ്യമായിട്ട് ഭാവി വരന്റെയോ ഭാവി വധുവിന്റെയോ ആരോഗ്യത്തിലായിരിക്കണം നമ്മൾ പ്രധാനമായിട്ട്. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞാൽ ഉടനെ പിറ്റേ ദിവസം തൊട്ട് ചിലർ കണ്ടിട്ടില്ലേ, കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് രൂപയെ മുടക്കി നടക്കും, പല ചികിത്സകളും പല തരത്തിലും. അങ്ങനെ നടന്ന അവസാനം കുട്ടികളിട്ട് ഉണ്ടാവുകയില്ല, അസുഖവും പിടിക്കും, പണവും ചെലവാകും. പത്തും പതിനഞ്ചും ലക്ഷം മുടക്കിയ ആളുകളൊക്കെ ഉണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അപ്പൊ പിന്നെ കിട്ടുന്ന പണം മുഴുവൻ ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആസ്പത്രിയിൽ ചികിത്സയ്ക്ക് വേണ്ടി നമ്മൾ ചെലവാക്കേണ്ടി വരും. അങ്ങനെ ഈ ഗതികേടിന് ആരും തുനിയുകയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. കിട്ടുന്ന പണം മുഴുവൻ ചികിത്സയ്ക്ക് മുടക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പണം ഉണ്ടാവോ? ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും നിത്യരോഗിയായിരുന്നാൽ അവർക്കുണ്ടാകുന്ന സന്താനങ്ങളും രോഗികളായിരിക്കും എന്നുള്ളത് സത്യം തന്നെയാണ്. മാനസികമായിട്ടും ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും നല്ലൊരു ആരോഗ്യപരമായ ഒരു അവസ്ഥയാണ് എങ്കിൽ പിന്നെ തീർച്ചയായിട്ടും അതിൽ ജനിക്കുന്ന സന്താനങ്ങളും സൽസന്താനങ്ങളായിരിക്കും. വിദേശ രാജ്യങ്ങളിലെ പലയിടങ്ങളിലും വിവാഹത്തിന് മുമ്പ് പല ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പല ചെക്കപ്പുകളും നടത്തിയിട്ട് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണമെന്നൊരു നിർബന്ധമുണ്ട്. ഈ നിബന്ധന ഇത് കാരണം വെച്ചാൽ പുതിയ ഒരു പുറത്ത് ദൃശ്യമല്ലാത്ത പല മാരകങ്ങളായ ഗുഹ്യ രോഗങ്ങളും മറ്റുള്ളവർക്ക് ഉണ്ടാകാം. ഒരാൾ സ്ത്രീ ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ നിസ്സഹായ ഭാര്യയും അവർക്കുണ്ടാകുന്ന കുഞ്ഞുങ്ങളും ഈ മഹാമാരിയിൽപ്പെട്ട് നട്ടം തിരിയാൻ ഇടവരും ഗുഹ്യ രോഗങ്ങളുള്ളവർക്ക്. അപ്പൊ അതുകൊണ്ട് വിദേശങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ആരോഗ്യത്തെ ജാതകം നോക്കുന്ന പോലെ തന്നെ ആരോഗ്യം ബ്ലഡ് നോക്കാറുണ്ട്, പരസ്പരം ഗ്രൂപ്പ് ചേരുന്നുണ്ടോ നോക്കും. അപ്പം ആരോഗ്യത്തെക്കുറിച്ചൊരു സാമാന്യ ജ്ഞാനം പരസ്പരം ഉണ്ടായിരിക്കണം, അത് അത്യാവശ്യമാണ്. അതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരിക്കേണ്ടത്. വിവാഹമോതിരം അണിയുന്ന വ്യക്തി വധുവിനെയോ വരനെയോ മാത്രമല്ല സ്വായത്തമാക്കുന്നത്, പിന്നെയോ വിവാഹത്തോടുകൂടി ആ കുടുംബത്തിന്റെ അംഗങ്ങളുമായിട്ടൊരു പുതിയ ബന്ധം. അതാണല്ലോ രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള ബന്ധമാണല്ലോ വിവാഹം കൊണ്ടുണ്ടാകുന്നത്. പരസ്പരം അറിയപ്പെടാത്ത രണ്ട് കുടുംബക്കാർ ഒന്നാകുന്നു. അതാണല്ലോ വിവാഹത്തിലൊരു സ്ത്രീയും പുരുഷനും തമ്മിൽ, ഒരു വധുവും വരനും തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്നത്. ഇനി ഇവിടുത്തെ സവിശേഷതകളിൽ മദ്യപാനിയാണോ, ബുദ്ധിസ്ഥിരതയില്ലാത്ത ആളാണോ, സങ്കുചിത മനസ്ഥിതിയുള്ള ആളാണോ, സ്വഭാവ ശുദ്ധിയില്ലാത്ത ആളാണോ, ഇതൊക്കെ നോക്കണം. ഇതെല്ലാം നോക്കിക്കഴിഞ്ഞ് ഒരു പെൺകുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാ? നേരെ തിരിച്ചാവും. അപ്പം എന്ത് തന്നെ ആയാലും സ്വഭാവശുദ്ധി, ആരോഗ്യം അത് വളരെ പ്രധാനമാണ്. ഈ സ്വഭാവശുദ്ധി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവരെ പദം കൊണ്ട്, ഈ സ്വഭാവശുദ്ധി എന്ന് പറയുന്ന പദം കൊണ്ട് ഉപേക്ഷിക്കുന്ന വെച്ചാല് ഒരു വ്യക്തിയെ കുറിച്ച് സൻ മനസ്സ എന്താണ് അയാളുടെ ധർമ്മബോധം, സ്നേഹിക്കാനും ക്ഷമിക്കാനുമുള്ള കഴിവുണ്ടോ, ദയാവായ്പുണ്ടോ. അപ്പൊ ചോദിക്കും, കൂടെ ജീവിച്ച് പലരും ചോദിക്കുന്ന ചോദിച്ചിട്ടുണ്ട്, ചക്കയും മാങ്ങയൊന്നല്ലോ തുറന്നു നോക്കാൻ, ചക്കയാണെങ്കിൽ മാങ്ങ തുറന്നു നോക്കിയാൽ മൂത്തോന്നറിയാം, മാങ്ങയാണെങ്കിൽ പൂളി നോക്കിയാൽ അറിയാം, ഒരു വ്യക്തിയുടെ കൂടെ ജീവിച്ച് നോക്കിയാലല്ലേ ഇത് അറിയുള്ളൂ എന്നൊക്കെ. പക്ഷെ എന്ത് തന്നെ ആയാലും ആരോഗ്യം, സ്വഭാവം, സൗഹൃദ ബന്ധങ്ങൾ ഇതെല്ലാം നമ്മൾ ഒരുവിധം അറിഞ്ഞിരിക്കട്ടെ. അപ്പൊ ചോദിക്കും, എന്നാ പിന്നെ അറേഞ്ച്ഡ് മാരേജ് വേണ്ട, പ്രേമിച്ച് കല്യാണം കഴിക്കുക. പ്രേമിച്ച് കല്യാണം കഴിക്കുമ്പോൾ ഇത് അതിലും വലിയ പ്രശ്നങ്ങളാണ്. കാരണം ഈ പറയുന്ന വിട്ടുവീഴ്ച മനോഭാവസ്ഥിതി ഇതൊക്കെ ഉണ്ടോ എന്നറിയാം. സ്വഭാവ നർമ്മയിലുള്ള വ്യക്തികളാണ് വിവാഹിതരാകുന്നതെങ്കിൽ ജീവിതത്തിന് ആകർഷകമായ ഒരു രൂപം കൈവരും. വിവാഹം കഴിക്കുമ്പോൾ രണ്ടുപേരും ഒരു സ്വഭാവ നൈർമല്യമുള്ള ഒരേ തരത്തിൽ ചിന്തിക്കാനോ പ്രവർത്തിക്കാനോ കഴിവുള്ളവരാണ് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ എന്താണ് ആകർഷക. പ്രേമിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനെ അവളെ സ്വന്തമാക്കണം എന്നുള്ള വാശി പുറത്തായിരിക്കാം. സ്വഭാവ നൈർമല്യമൊന്നും ഇല്ലെങ്കിൽ പോലും അവൻ അവളെ സ്വന്തമാക്കണം, അല്ലെങ്കിൽ അവൾക്ക് അവനെ സ്വന്തമാക്കണം, ആ തരത്തിലായിരിക്കാം. അപ്പം വിവാഹിതരെങ്കിൽ ജീവിതത്തിന് ആകർഷകമായ രൂപം കൈവരും. സ്വഭാവ വിശേഷങ്ങളുടെ കാര്യത്തിലെ പ്രധാനമായിട്ട് സ്ഥാനം കൊടുക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പരസ്പര വിശ്വാസം. ഇണയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ആദ്യം പറയേണ്ടത് ഇതാണ്, പരസ്പര വിശ്വാസം ഉണ്ടായിരിക്കണം. യുവതിയായ ഒരു ഭാര്യ ഒരിക്കൽ പറഞ്ഞു, എന്നോ ഒരു ഇതിൽ ഇത് വന്ന സമയത്ത് സംസാരിച്ചപ്പോ പറഞ്ഞു, രാത്രിയിലൊക്കെ ഭർത്താവ് വരാൻ വൈകിക്കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ടെൻഷൻ ആവുമൊന്നുമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഭർത്താവിനെ പരിപൂർണ വിശ്വാസമാണ്. എവിടെ പോയാലും വളരെ സത്യസന്ധനായിട്ടും വളരെ നല്ല സ്വഭാവ നർമ്മയിലുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും മടങ്ങി വരുന്നത് വളരെ ശുദ്ധമായ രീതിയിലായിരിക്കും എന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമാണ് എല്ലാ തരത്തിലും. അതുപോലെ തന്നെ അദ്ദേഹത്തിന് എന്നെയും സൗഭാഗ്യപ്രദമായ ഒരു സാമ്പത്തിക ജീവിതമാണ് ഞങ്ങൾ നയിക്കുന്നത്. നേരെ മറിച്ച് മറ്റൊരാളെന്നോട് പറഞ്ഞു, കൗൺസിലിംഗ് സമയത്ത് പറഞ്ഞു, എൻ്റെ ഭാര്യ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ, വീട് വിട്ട് മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് വളരെ ഭയങ്കര ഒരു പേടിയും ടെൻഷനും സംശയമൊക്കെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അവര് മറ്റുള്ളവരെ ഫോൺ ചെയ്യുക, മറ്റുള്ളവരെ വിളിക്കുക, മറ്റുള്ളവരോട് പറയുക, മറ്റുള്ളവരോട് മാറി നിന്ന് സംസാരിക്കുക, ഇതൊക്കെ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. ശാരീരികമായിട്ട് അവൾക്ക് മറ്റുള്ളവരുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നുണ്ടോ, മറ്റുള്ളവരുമായിട്ട് ബന്ധങ്ങളുണ്ടോ, ഇതൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. അപ്പൊ അവരുടെ ജീവിതം എന്താണ്, നരക തുല്യമായൊരു ജീവിത രീതിയായി മാറി. ഭാര്യ ഭാര്യ അറിയുന്നില്ല, പാവം ഭർത്താവിന്റെ മനസ്സിൽ ഇങ്ങനെ. അവസാനം അത് ചോദിക്കാൻ തുടങ്ങി, എക്സ്പ്രസ് ചെയ്യാൻ തുടങ്ങി, ജീവിതത്തിൽ അതിങ്ങനെ പ്രൊജക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ജീവിതം വളരെ നരകപൂർണമായത്. അതുകൊണ്ട് ഭർത്താവിനെ വിശ്വസിക്കാത്ത ഭാര്യയുടെ കൂടെയും ഭാര്യയെ വിശ്വസിക്കാത്ത ഭർത്താവിന്റെ കൂടെയും ജീവിക്കുക എന്നുള്ളത് നരകതുല്യമായൊരു ജീവിതം തന്നെയാണ്. അതുകൊണ്ട് അവിടെ നമ്മൾ ആരോഗ്യവും സ്വഭാവശുദ്ധിയും ഉള്ളപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ട് കണക്കാക്കേണ്ട ഒരു കാര്യം പരസ്പര വിശ്വാസം തന്നെയാണ്. ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും കുടുംബ കോടതിയിലേക്ക് എത്തിപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് വരും. ഭാര്യ ഭർത്താക്കന്മാർ അനുയോജ്യമായ വിധത്തിൽ സൗഹൃദ ബന്ധം പുലർത്തി ജീവിക്കുന്നത് ആണ് എങ്കിൽ ജീവിതം ആനന്ദപ്രദമായിരിക്കും. ഒരു സൗഹൃദ ബന്ധം, ഒരു സൗഹൃദം ആയിരിക്കണം. ഒരു സൗഹൃദം ഒരു സുഹൃത്തുക്കളെ പോലെ, രണ്ട് സുഹൃത്തുക്കളെ പോലെ ആയിരിക്കണം എന്നുള്ളതാണ് ഭാര്യയും ഭർത്താവും തമ്മിലെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ജീവിതം എന്താണ്, ആനന്ദപ്രദമായിരിക്കും. ഇരു കൂട്ടരുടെയും വിദ്യാഭ്യാസം, സംസ്കാരം, ബുദ്ധിവൈഭവം ഇവയൊക്കെ കുറെ ഏറെക്കുറെ സമനില. അതാണ് കൂടുതൽ പഠിപ്പുള്ള പെണ്ണിന് പഠിപ്പില്ലാത്ത ആൾ വന്നാൽ അത് വലിയ പ്രശ്നമാണ്. അവിടെയാണ് ഈഗോ വർക്കൗട്ട് ചെയ്യും. അപ്പോ ഇത് കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ ശാരീരികമായിട്ടുള്ള ഒരു ബന്ധമല്ല എന്ന് മനസ്സിലാക്കാം. ശാരീരിക ബന്ധം മാത്രമല്ല കുടുംബ ബന്ധത്തിൽ അധിഷ്ഠിതമായിരിക്കുന്നത്, മറിച്ച് ശാരീരിക ബന്ധത്തിന്റെ ആകർഷകത്വം നിലനിൽക്കുന്നത്, പുതുമ നിലനിർത്തുന്നത് മാത്രമായിരിക്കും. ശാരീരിക ബന്ധത്തിന്റെ പുതുമ എന്ന് പറഞ്ഞാൽ അത് കുടുംബ ബന്ധത്തിലെ പുതുമ നിലനിർത്തുന്നത് ശാരീരിക ബന്ധത്തിലൂടെ ആയിരിക്കും. അപ്പോ കുടുംബ ബന്ധം അല്ലെങ്കിൽ ദാമ്പത്യം എന്ന് പറഞ്ഞാൽ അത് ശാരീരിക ബന്ധം മാത്രമല്ല എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എന്താണ്, അങ്ങനെ ആയാൽ ജീവിതം വിരസമായി തോന്നാനും തുടങ്ങും. ജീവിതം വിരസമായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പടി എന്താണ്? പരസ്പരം പിരിയലാണ്. രണ്ടുപേരും രണ്ട് ധ്രുവങ്ങളിലാണ്. പണ്ട് കാലത്ത് എത്ര കഷ്ടപ്പാടുകൾ ഭർത്താവിൽ നിന്ന് അനുഭവിച്ചാലും സ്ത്രീകൾ അത് അനുഭവിച്ച് കഷ്ടപ്പെട്ട് ആ കണ്ണീര് കുടിച്ച് എങ്ങനെയെങ്കിലും മക്കളെ വളർത്തി ജീവിതം കൊണ്ടുപോയിരുന്ന കാലമാണ്. ഇന്ന് അങ്ങനെയല്ല. പറ്റുന്നില്ല എന്ന് വന്നു കഴിഞ്ഞാൽ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ തീർച്ചയായിട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, ഭർത്താവിന്റെ സ്വഭാവവും ജീവിത രീതിയും ആരോഗ്യം ദുസ്സഹമാണ് എന്ന് വന്നാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ വിട്ടുപോകാൻ, അവര് സാക്രിഫൈസ് ചെയ്യാനൊന്നും തയ്യാറായി എന്ന് വരില്ല, വിട്ടുപോകാൻ തയ്യാറാകുക. അതുകൊണ്ട് ഭർത്താക്കന്മാരായാലും യുവാക്കന്മാർ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ, വിവാഹം കഴിഞ്ഞാൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ യുവതിയെ അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ പെൺകുട്ടിയെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, പരസ്പര വിശ്വാസത്തോടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ആവുമ്പോഴാണ്, അതുപോലെ തിരിച്ചും ആയി കഴിയുമ്പോഴായിരിക്കും ഒരു പുസ്തക പാരായണം പോലെ ജീവിതം വായിച്ചെടുക്കാതെ തീർച്ചയായിട്ടും ഈ പരിജ്ഞാനം ഇരുവരും വർദ്ധിപ്പിച്ചു വരണം. സാമ്പത്തിക കാര്യത്തിലായാലും ദാമ്പത്യ ബന്ധത്തിലുള്ള ഏത് തരത്തിലായാലും നിങ്ങളുടെ പരിജ്ഞാനം, അറിവ് വർദ്ധിച്ച് വർദ്ധിച്ച് വരണം. വിവാഹശേഷം വളരെ വർഷങ്ങളായിട്ടും പുതുമ നശിക്കാത്ത ഒരുപാട് ദമ്പതികളെ നമുക്കറിയാം. ഉറ്റ സുഹൃത്തുക്കളെ പോലെ അവർ ദമ്പതികളെ കഴിഞ്ഞുകൂടുന്നുണ്ട്. ഉറ്റ സുഹൃത്തുക്കളായി മാറുന്ന ദമ്പതികളെ നമുക്കറിയാം. പക്ഷെ കുടുംബ ബന്ധത്തില് സുഹൃത്തുക്കൾ എന്നുള്ളതിനെ കഴിഞ്ഞ് അപരിചിതരെ പോലെ ആകുമ്പോഴാണ് വിവാഹ ബന്ധം വേർപെടുത്തേണ്ടതും കോടതിയിൽ എത്തിപ്പെടേണ്ടതുമായിട്ട് വരുന്നത്. സ വിവാഹശേഷമുള്ള ആദ്യകാലങ്ങളിൽ ഇരുവരും സൗഹൃദ ബന്ധം പുലർത്തിയിരുന്നെങ്കിലും കൂടുതലും ആകൃഷ്ടരായിരുന്ന ശാരീരിക ബന്ധത്തിലായിരുന്നു എന്നുള്ള കാരണം. ഒരു പ്രണയവിവാഹമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം രണ്ടുപേരും ഒരു അതിഥികളെ പോലെയാണ് ആദ്യകാലങ്ങളിലൊക്കെ കണ്ടുമുട്ടുകയും ഇതൊക്കെയും ചെയ്യുക, പരസ്പരം പരിചയപ്പെടലും ഒക്കെ. പിന്നീട് ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ശാരീരിക ബന്ധങ്ങളും സൗഹൃദങ്ങളൊക്കെ മാറി അവർ കൂടുതൽ ലൈംഗിക വികാരങ്ങൾക്കൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകതകൾ ആഗ്രഹിക്കുന്ന പോലെ വരുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് അവരുടെ ജീവിതം പരാജയമായിട്ട് മാറുന്നത്. പുറമേ നിന്ന് കണ്ട ജീവിതമല്ല, താൻ ആഗ്രഹിച്ച പോലെയുള്ളൊരു ജീവിതമല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും പ്രണയിച്ചതൊക്കെ മറന്ന് അവർ പിരിയാൻ തയ്യാറാവും. വിവാഹ ബന്ധത്തിൽ വിവാഹബന്ധം വേണ്ട എന്ന് വിചാരിച്ചവർ വിവാഹ മോചനത്തിലേക്ക് വരും. ബന്ധം മാറി അത് മോചനത്തിലേക്കാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ രസകരമായ മറ്റുപാധികളൊന്നും ഇവർക്ക് പറ്റാതെ വരും. അപ്പോൾ അത് വിരസതയായി മാറും. അങ്ങനെ ജീവിതം വിരസതയായി മാറുമ്പോൾ തീർച്ചയായിട്ടും സ്ത്രീയും പുരുഷനും എന്ത് ചെയ്യുന്നു? മനഃശാസ്ത്രപരമായിട്ട് പല വ്യത്യാസങ്ങളും ഇവരിൽ ഉടലെടുക്കാൻ തുടങ്ങും. അങ്ങനെ വരുമ്പോഴാണ് തീർച്ചയായിട്ടും ജീവിതം വേണ്ട എന്നൊരു രീതിയിലേക്ക്, ഈ ബന്ധം തുടർന്നുകൊണ്ട് പോകണ്ട എന്നൊരു രീതിയിലേക്കൊരു തീരുമാനം. ആധുനിക തലമുറ ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തതിനെടുക്കുന്ന തീരുമാനം ഓക്കെ ബൈ, നമുക്ക് പരസ്പരം പിരിയാം എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് പരസ്പര വിശ്വാസവും ആരോഗ്യവും സൗഹൃദ ബന്ധവും നിലനിർത്താൻ, പരസ്പരം സൗഹൃദ ബന്ധവും നിലനിർത്താൻ സാധിച്ചാൽ ഒരു പങ്കാളിയെയാണ് നിങ്ങൾ ജീവിതത്തിൽ വളരെ അത്യാവശ്യമായിട്ടൊരു ജീവിതത്തിൽ ഗൗരവ ബുദ്ധിയോടുകൂടി മാത്രം നോക്കിക്കാണുന്നൊരു പങ്കാളിയെയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് അത്ര എളുപ്പമൊന്നുമല്ല, അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. പുറമേ കാണുന്ന സൗന്ദര്യവും പുറമേ കാണുന്ന ഇതും വെച്ചിട്ടാണ് നിങ്ങളൊരു ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പരാജയപ്പെടുമെന്നുള്ളതിൽ സംശയം തന്നെയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ജീവിതത്തിൽ പരാജയപ്പെടും. സാംസ്കാരികമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ഏറ്റക്കുറച്ചിലുകളില്ലാതെ ഭാര്യാഭർത്താക്കന്മാർക്ക് സൗഹൃദ ബന്ധം സ്ഥാപിക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങളൊരു ബന്ധം നിലനിർത്താൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് വിവാഹമോചനങ്ങൾ കുറയ്ക്കണമെങ്കിൽ നമുക്ക് ഒരേ ഒരു കാര്യമേ നടക്കുകയുള്ളൂ, പരസ്പര വിശ്വാസവും ആരോഗ്യപരമായിട്ടും സ്വഭാവശുദ്ധിയുമുള്ള ഒരു പരസ്പര സൗഹൃദ ബന്ധവും നിലനിർത്തുന്ന ഒരു ജീവിത സഖിയെ നിങ്ങൾ തിരഞ്ഞെടുക്കുക.